ഓസ്ട്രേലിയക്കെതിരെ ആദ്യ മത്സരത്തിൽ തോൽവിക്ക് വഴങ്ങേണ്ടി വന്ന ഇന്ത്യ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. ഒക്ടോബർ 23-നാണ് രണ്ടാമത്തെ മത്സരം. ഈ മത്സരത്തിൽ പ്ലേയിങ് 11-ൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്.
അതെ,
അപ്പം ഇന്ത്യയുടെ കഴിഞ്ഞ കളിയിലെ എന്താണ് ഇന്ത്യക്ക് സംഭവിച്ചതെന്നും ഇനി നിലവിലെ കളിയിലെ സാധ്യതയെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും
പ്ലേയിങ് 11-ൽ, അതായത് രണ്ടാം ഏകദിനത്തിൽ പ്ലേയിങ് 11-ൽ കാര്യമായ മാറ്റങ്ങൾ ഇന്ത്യ വരുത്തുമെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തായിരിക്കും ഇതിൽ സംഭവിക്കുക?
തീർച്ചയായും നമുക്കിപ്പം ആദ്യ മത്സരം കാണുന്നത് പെർത്തിലാണ്. പെർത്തിലെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഒരു സീമർ അധികം കളിപ്പിച്ചിരുന്നു. അപ്പം അഡ്ലൈഡിലേക്ക് എത്തുമ്പോഴേക്ക് അതിൽ മാറ്റം ഉണ്ടെന്ന് ഉറപ്പാണ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പരാജയപ്പെട്ടപ്പം പരാജയത്തെക്കാൾ ഒരു തിരിച്ചടിയായി തോന്നുന്നത് നമ്മുടെ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോം ഔട്ടാണ്. രണ്ടുപേരും ഒരാൾ 8 റൺസും ഒരാൾ 0 ഡക്കായിട്ടും പുറത്തായി. അപ്പം ഈ ഒരു ഇത് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. രണ്ടുപേരും വലിയൊരു 204 ദിവസങ്ങൾക്ക് ശേഷമാണ് കളിക്കാൻ എത്തുന്നത്, ഏകദിനം കളിക്കാൻ വേണ്ടി എത്തുന്നത്, ദേശീയ ടീമിൽ കളിക്കുന്നു. പക്ഷേ വലിയൊരു ഇന്നിങ്സ് പുറത്തെടുക്കാൻ പറ്റുന്നില്ല. തുടക്കം ആട് പിഴച്ചു ഇന്ത്യക്ക്. പിന്നെ അതുപോലെ തന്നെ ഗില്ലും അയ്യരും കൂടെ പോയപ്പോഴേക്ക് വലിയൊരു മുന്നേറ കൂപ്പ് കുത്തുമായിരുന്നു. അപ്പം അഡ്ലൈഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പിന്നെ ഒരു കരുത്ത് വേണം. ഈ വിരാടിനെയും രോഹിത്തിനും നമുക്കറിയാം ഓസ്ട്രേലിയയിൽ 50% മുകളിൽ, 50-ന് മുകളിൽ ശരാശരിയിലെ താരങ്ങളായിരുന്നു. ഇതുവരെ എല്ലാം മികച്ച റെക്കോർഡായിരുന്നു. പക്ഷേ ഇന്നലെ ആദ്യമായിട്ടാണ് കോഹ്ലി ഓസ്ട്രേലിയൻ പിച്ചിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഡക്കായിട്ട് പോകുന്നത്. അപ്പം ഒരു വലിയ മാറ്റം എന്തായാലും ഇന്ത്യക്ക് വേണം. രണ്ടും ഇപ്പോഴത്തെ വരുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ട് മാറ്റങ്ങൾ നമ്മൾ ഈ ടീമിൽ വരുത്തിയേക്കും. അതായത് പിന്നെ ഒരു അധിക പേസറേയും അല്ല അധിക ഒരു ബോളർ പേസറിനെ ഒഴിവാക്കിയിട്ട് ഒരു സ്പിന്നറെ കളിപ്പിക്കും. അതുപോലെ തന്നെ ഒരു ബാറ്റ്സ്മാനെയും കൂടെ കളിപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആ ബാറ്റ്സ്മാനെ കളിപ്പിക്കുക പറഞ്ഞാൽ അത് ജയ്സ്വാൾ ആയിരിക്കും കളിക്കുക എന്നാണ്. ജയ്സ്വാളും ധ്രുവ് ജുറലിനുമാണ് സാധ്യതയുള്ളത്. ജയ്സ്വാൾ തന്നെ ആയിരിക്കും കളിക്കുക. അത് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇങ്ങനെ നിൽക്കുമ്പം അവർക്ക് ഒരു ബാക്കപ്പ് ആയിട്ട് നമുക്കൊരു താരത്തെ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം ജയ്സ്വാൾ കളിക്കുകയാണെങ്കിൽ ജയ്സ്വാളിന് ഓപ്പണിംഗ് ഇറങ്ങാൻ സാധ്യത. അത് രോഹിത്തിനൊപ്പം ജയ്സ്വാൾ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യും. നമുക്ക് ഒരു സ്വപ്ന തുടക്കമായിരിക്കും. ഇപ്പം ജയ്സ്വാൾ ഇപ്പം നമുക്കറിയാം T20-യിലായാലും ടീമിലില്ല, പക്ഷേ T20-യിൽ നന്നായിട്ട് കളിക്കുന്ന താരമാണ്. IPL ടൂർണമെന്റ് നമ്മൾ കാണുന്നതാണ്. T20-ക്ക് പറ്റിയ പ്ലെയറാണ്. ഏത് ടെസ്റ്റ് ടീമിൽ മികച്ച തുടക്കം നൽകുന്നുണ്ട്. അപ്പോൾ ഏകദിനത്തിലേക്കൂടെ ജയ്സ്വാൾ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭാവിയിലേക്കുള്ള ടീമിന്, അടുത്ത ലോകകപ്പിലേക്കുള്ള ടീമിനെ സെറ്റ് ചെയ്തതിന് തുല്യമായിട്ട് വരും. രോഹിത്തിന് പകരം അവിടെ ഗില്ലാണ് കളിക്കേണ്ടത്. പക്ഷേ ഈ രോഹിത് നമുക്ക് ടീമിലുള്ളിടത്തോളം കാലം രോഹിത്തിനേക്ക് ഓപ്പണിംഗ് കളിക്കുക. അപ്പം ഓപ്പണിംഗിൽ രോഹിത്തും ജയ്സ്വാളും കൂടെ വരുമ്പം വലിയൊരു മാറ്റം നമുക്ക് കിട്ടും. അതിനുശേഷം ഗില്ലിന് മൂന്നാം നമ്പറിൽ കളിക്കാൻ പറ്റും. വിരാട് കോഹ്ലിയുടെ നമ്പറൊന്നും മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതനുസരിച്ച് തന്നെ ശ്രേയസ് അയ്യരും പുറകോട്ടിറങ്ങിയേക്കും. അല്ലെങ്കിൽ കോഹ്ലിയുടെ നമ്പറിലൊരു മാറ്റം വരും. ഇപ്പം എന്തായാലും അതിപ്പം ജയ്സ്വാൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രണ്ട് സീനിയർ താരങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയില്ലെങ്കിലും ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാൻ അധികമായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഗില്ല് ജയ്സ്വാൾ ടീമിലേക്ക് വരുവാണെങ്കിൽ പിന്നെ വാഷിംഗ്ടൺ സുന്ദറിനോ നിതീഷ് കുമാർ റെഡ്ഡിക്കോ പുറത്തിരിക്കേണ്ടി വരും. ഇതിൽ ഏതെങ്കിലും ഒരു താരത്തിനായിരിക്കും അവസരം നഷ്ടപ്പെടുക. അത് നിതീഷ് ഇപ്പം കഴിഞ്ഞ ആദ്യ മത്സരത്തിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിതീഷിനെ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചിലപ്പം പിന്നെ സുന്ദറിനെ പുറത്തിരുത്താനുള്ള സാധ്യത നമുക്ക് കാണേണ്ടി വരും.
വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഫോം ആരാധകർക്കിടയിലും ഇന്ത്യൻ ടീമിലും ഒരു ആശങ്കയുണ്ടാക്കാനിടയുണ്ടോ?
തീർച്ചയായും അതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയല്ല, നമുക്ക് ഉറപ്പാണിത്. എന്ത് വന്നാലും ഇപ്പോൾ ഒരു വിരാട് കോഹ്ലിയുടെ ഇത് ഓസ്ട്രേലിയൻ പിച്ചിൽ നമ്മൾ രണ്ടുപേരും ചിലപ്പം അവസാനത്തെ പരമ്പരയായിരിക്കും ഏകദിനത്തിൽ, പറയാൻ വേണ്ടി പറ്റില്ല. അവരിപ്പോൾ ടെസ്റ്റിൽ വിരമിച്ചു കഴിഞ്ഞു, T20 വിരമിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഏകദിനം മാത്രമാണ് നമുക്ക് പിന്നെ ദേശീയ ടീമിൽ ഇവരെ കാണാൻ വേണ്ടി പറ്റുക. അത് കാത്തിരിക്കുമായിരുന്നു നമ്മൾ ഈ വർഷം. ഇപ്പം പറഞ്ഞാൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം അവർ IPL കളിച്ചത്. IPL ശേഷം ഇവർ രണ്ടുപേരും കൂടെ കളിക്കാൻ വേണ്ടി വരുന്നത് കാത്തിരുന്നു. അതിനിടയ്ക്ക് ടെസ്റ്റ് പരമ്പരയിൽ രണ്ടുപേരും അപ്രതീക്ഷിതമായി വിരമിച്ചു. അപ്പം വലിയൊരു ആരാധകരുള്ള താരങ്ങളാണ്, സൂപ്പർ താരങ്ങളാണ്. രണ്ടുപേരും കളിക്കുന്നത് എങ്ങനെയാണ് കാത്തിരിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നു കാണുന്നു. പക്ഷേ തൊമ്മൽ ഇന്നിങ്സിൻ്റെ തുടക്കം തന്നെ രോഹിത് പുറത്തായി. പിന്നെ 8 റൺസ് എടുത്തിട്ടാണ് രോഹിത് പുറത്താവുന്നത്. പിന്നീട് തൊട്ട് പിന്നാലെ വന്നിട്ട് പിന്നെ ഡക്കായിട്ട് 8 ബോളിൽ ഡക്കായിട്ട് വിരാടും പുറത്താവുന്നു. അവിടെ വലിയൊരു നിരാശ കിട്ടത്. പക്ഷേ നമുക്ക് അവരൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ശ്രേയസ് അയ്യർ ഒന്ന് തിരിച്ചു വരുന്നു. പക്ഷേ ഗില്ല് 10ഉം ശ്രേയസ് അയ്യർ 11 റൺസ് എടുത്ത് പുറത്തായി. അവിടെ അപ്പോൾ മൊത്തം പോയിട്ടുണ്ട്. ബാറ്റിംഗ് മുന്നേറെ തകർന്നപ്പം ഫുള്ളായിട്ടങ്ങ് പോയി. ഇനിയിപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വരുമ്പം രണ്ടാമത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് ജയിച്ചാൽ മാത്രമേ പരമ്പരയിൽ സാധ്യതകൾ അവശേഷിക്കുന്നുള്ളൂ. കാരണം 3 മത്സരമാണ് പരമ്പരയിലുള്ളത്. ആദ്യ മത്സരം ഓസ്ട്രേലിയ ജയിച്ചു, രണ്ടാം മത്സരം അഡ്ലൈഡിൽ ഓസ്ട്രേലിയ ജയിച്ചു കഴിഞ്ഞാൽ പരമ്പര നഷ്ടപ്പെടും. അപ്പം ജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ സ്വപ്നം കാണുന്നില്ല. ആ ജയിക്കണമെങ്കിൽ വിരാട് കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും നിർണായക സംഭാവനകൾ വേണമെന്ന് ഉറപ്പാണ്. പക്ഷേ നിലവിൽ ആശങ്ക വരുമ്പോൾ നമുക്കത് എങ്ങനെ മറികടക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് കരുതിക്കുന്നത്. ആ സമ്മർദ്ദത്തിന് പുറമെ വിരാടിനും രോഹിത്തിനും വലിയൊരു സമ്മർദ്ദം വേറെ വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് പരമ്പര രണ്ട് ഫോർമാറ്റിൽ അവർ വിരമിച്ചു കഴിഞ്ഞു. ഏകദിനം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പം 2027 ലോകകപ്പ് കളിക്കാൻ വേണ്ടിയിരിക്കുന്ന രണ്ട് താരങ്ങൾക്ക് ഇതെങ്ങനെ നോക്കിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അവർ ശക്തമായി തിരിച്ചു വരണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ ടീമിനും അത് നിർണായകമാണ്. ഈ പരമ്പരയിൽ വിരാട് കോഹ്ലിയും രോഹിത്തും ഫോമിലെത്തിയാൽ നമുക്ക് അനായാസം ജയിക്കാൻ പറ്റുന്ന പ്രതീക്ഷിക്കാം. കാരണം അഡ്ലൈഡിലെ പിച്ചിലേക്ക് വരുമ്പോഴേക്ക് ബാറ്റിങ്ങിന് കുറച്ചും കൂടി ഒരു അനുകൂലമായിട്ട് കളിക്കാൻ വേണ്ടി പറ്റുമോ എന്നറിയില്ല. അങ്ങനെ പറ്റുവാണെങ്കിൽ നമുക്ക് കയറി വരാൻ വേണ്ടി പറ്റും. അതിന് ഇവർ രണ്ടാളും എന്തായാലും സംഭാവന ചെയ്തേ പറ്റൂ. അപ്പം ലോകകപ്പിലേക്കുള്ള ടീമിലേക്ക് ഇവർക്ക് കളിക്കണമെങ്കിൽ ഈ തിരിച്ചുവരവ് അല്ലെങ്കിൽ ഗൗതം ഗംഭീറിന് മറിച്ചൊരു തീരുമാനം എടുക്കേണ്ടി വരും. രണ്ടുപേരും ചിലപ്പം വിരമിക്കേണ്ടി വന്നേക്കും ഈ പരമ്പരയോടെ തന്നെ. അപ്പം വിരാടും രോഹിത്തും കളിക്കുമോ, അവരുടെ ഇനി നമുക്ക് വീണ്ടും ദേശീയ കുപ്പായത്തിൽ കാണാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് കൂടി അടുത്ത വർഷം ഈ അഡ്ലൈഡിലെ മത്സരത്തിലേക്കും അറിയാൻ വേണ്ടി പോകുന്നത്.
ഇന്ത്യയുടെ പരാജയം വലിയ നാണക്കേടുണ്ടാക്കിയെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും.
അതെ,
അപ്പം ഏകദിന മത്സരത്തിൽ നായകനായുള്ള അരങ്ങേറ്റത്തിൽ ശുഭ്മാൻ ഗില്ലിനും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്.
തീർച്ചയായും.
എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഒരു തോൽവി നേരിടേണ്ടി വന്നത്?
അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അത് പെർത്തിലെ പിച്ചിന് ഒന്നാമതൊരു സ്വഭാവം എന്ന് വെച്ചാൽ പെർത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് പരാജയം. ആകെ 3 മത്സരങ്ങൾ മാത്രം കഴിഞ്ഞൊരു സ്റ്റേഡിയമാണിത്, മത്സരമാണ്. അതിൽ ഇതുവരെ ഓസ്ട്രേലിയ ജയിച്ചിട്ടുണ്ടായില്ല. ഏറ്റവും വലിയ കാര്യം അതായിരുന്നു. ഓസ്ട്രേലിയയിലെ പിച്ച് അവരുടെ ഹോം പിച്ചിൽ അവർ ഇതുവരെ ജയിച്ചിട്ടുണ്ടായില്ല. 3 മത്സരങ്ങളും തോറ്റ ടീമായിരുന്നു. പക്ഷേ ഇന്ത്യക്കെതിരെ ആ കറ അവർക്ക് കഴുകി കളയാൻ വേണ്ടി പറ്റി. ഇന്ത്യക്ക് തോൽവി, അത് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇന്ത്യക്ക് തോൽവി വന്നു. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ മുൻനിര തകർന്നു പോയതാണ്. ഇന്ത്യയുടെ 4 വിക്കറ്റ് ഈ പറഞ്ഞ പോലെ രോഹിത്തും പിന്നെ കോഹ്ലിയും നമ്മുടെ ഗില്ലും ശ്രേയസ് അയ്യരും ആദ്യം തന്നെ പുറത്തായി പോയി. പിന്നെ മഴ ഇടക്കിടയ്ക്ക് കളി തടസ്സപ്പെടുത്തി. മഴ തടസ്സപ്പെടുത്തി പറയുമ്പോൾ മഴ കളിയുടെ താളം മൊത്തം തെറ്റിക്കുമായിരുന്നു. മഴ വന്നത് ഓരോ ഇടവേള ശേഷം വരുമ്പോൾ ഓസ്ട്രേലിയ ഒരു പുത്തൻ ഉണർവോടെ വരുന്നു, അവർക്ക് നന്നായിട്ട് പന്തെറിയാൻ വേണ്ടി വരുന്നു. പക്ഷേ ഇന്ത്യക്കാർക്ക് താളം നഷ്ടപ്പെടുമായിരുന്നു. പിച്ചിൻ്റെ അനുകൂലം അത് നന്നായിട്ട് ഓസ്ട്രേലിയ മുതലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ മഴ കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ കളി എന്തായാലും പിന്നെ 50 ഓവറിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. ആ സമയത്ത് ഇന്ത്യക്ക് റണ്ണിൻ്റെ വേഗത കൂട്ടണമായിരുന്നു. പക്ഷെ അത് കൂട്ടാൻ വേണ്ടി പറ്റിയില്ല. KL രാഹുലും അക്സർ പട്ടേലും ആണെങ്കിൽ തന്നെ അവർക്ക് ബോൾ പെർ റണ്ണായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അത് ഒരു തിരിച്ചടിയായിട്ടുണ്ട്. റണ്ണ് ഉയർത്താൻ പറ്റിയത് ഒരു 175 റൺസ് അങ്ങ് എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ നമുക്കൊന്ന് പൊരുതി നോക്കായിരുന്നു. പക്ഷേ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് ഉണ്ടാവും നമുക്കറിയാതെ ചിലപ്പം പറ്റണമെന്നില്ല. പക്ഷേ എങ്കിൽ കൂടി പൊരുതി നോക്കായിരുന്നു. അത് എത്താൻ വേണ്ടി പറ്റിയില്ല. അതിൽ ഏറ്റവും വലിയൊരു ഇതായിട്ട് ഇപ്പോൾ പറയുന്നത് അക്സർ പട്ടേലിന് മുമ്പ് നിതീഷ് കുമാർ റെഡ്ഡിനെ ഇറക്കിയിരുന്നെങ്കിൽ റണ്ണിൻ്റെ വേഗത ഉയർന്നേനെ. കാരണം അദ്ദേഹം പിന്നെ അവസാന നിമിഷം 2 സിക്സ് ഒക്കെ അടിച്ചിട്ട് റണ്ണിൻ്റെ സ്കോറിംഗ് വേഗത ഉയർത്താൻ വേണ്ടി നിതീഷിന് പറ്റിയിരുന്നു. പക്ഷെ അക്സർ പട്ടേൽ അങ്ങനെ പറ്റിയിരുന്നില്ല. അക്സർ മികച്ച രീതിയിൽ സംഭാവന ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് കളിക്കേണ്ട രീതിയിൽ കളിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി നിതീഷ് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു മാറ്റം വന്നേനെ. അത് നടന്നില്ല എന്നാണ് ഒരു ഇത് വരുന്നത്. അത് മാനേജ്മെന്റ് എന്തായാലും കോച്ചിൻ്റെ തീരുമാനം തന്നെ ആയിരിക്കും എന്നുള്ളത് സംശയമില്ല. അപ്പോൾ പക്ഷേ അതിലേക്കൊരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പെർത്തിലെ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് പിന്നെ ബാറ്റിംഗ് ദുഷ്കരമായിരുന്നു. രണ്ടാമത്തെ ബാറ്റിങ്ങിനകത്ത് അത്ര വലിയ പ്രശ്നമായി വന്നില്ല. നേരെ മറിച്ച് അവർക്ക് ബാറ്റിങ്ങിനിടയ്ക്ക് മഴയോ അങ്ങനെ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. താളത്തിൽ തന്നെ പോകാൻ വേണ്ടി പറ്റി ഓസ്ട്രേലിയക്ക്. അതുകൊണ്ട് മികച്ച രീതിയിൽ കയറാൻ വേണ്ടി പറ്റി. പിന്നെ ഇപ്പോൾ ക്രിസ്റ്റീന പറഞ്ഞ പോലെ തന്നെ ഗില്ലിനൊരു തോൽവിയോടെയാണ് തുടങ്ങേണ്ടി വന്നത്. അത് മറ്റൊരു നാണക്കേടിൻ്റെ റെക്കോർഡും കൂടി ഗില്ലിന് വന്നിട്ടുണ്ട്. കാരണം നായകനായിട്ട് അരങ്ങേറിയ 3 ഫോർമാറ്റിലും തോൽവിയോട്ടാണ് ഗില്ലിപ്പം തുടങ്ങിയിട്ടുള്ളത്. അത് സിംബാബ്വേയിലോടായിരുന്നു അദ്ദേഹം പിന്നെ 2024 തന്നെ T20-യിൽ അരങ്ങേറിയത്. അന്ന് 13 റൺസിനാണ് പിന്നെ തോറ്റത്. അതിനുശേഷം നമുക്കറിയാം കഴിഞ്ഞ ഇംഗ്ലണ്ടിനോടുള്ള ടെസ്റ്റ് പരമ്പരയിൽ മികച്ച രീതിയിൽ തന്നെ ഇന്ത്യ പൊരുതിയെങ്കിലും 5 വിക്കറ്റ് തോൽവി ഗില്ലിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷം ഇന്നലെ നടന്ന മത്സരത്തിൽ, ഏക മത്സരത്തിൽ ഇന്നലെ 7 വിക്കറ്റ് തോൽവി വഴങ്ങേണ്ടി വന്നു. പക്ഷേ ഒരു നാണക്കേടിൻ്റെ റെക്കോർഡ് എന്ന് പറയുമ്പോൾ അതിൽ അത്ര നാണക്കേടാണെന്നില്ല. കാരണം ഇതിനേക്കാൾ ഇതിനു മുമ്പ് ഈ റെക്കോർഡ് വിരാട് കോഹ്ലി സ്വന്തം പേരിലാക്കിയിട്ടുണ്ടായിരുന്നു. വിരാട് കോഹ്ലി പിന്നെ ഏകദിനത്തിലും ടെസ്റ്റിലും T20-യിലും തോറ്റു തന്നെ തുടങ്ങിയൊരു താരമാണ്. അത് ഇംഗ്ലണ്ടിനോട് ശ്രീലങ്കയുടെ 160 റൺസിനാണ് ഏകദിനത്തിൽ തോറ്റത്. ടെസ്റ്റിൽ പിന്നെ ഓസ്ട്രേലിയയോട് തോറ്റിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനോടാണ് T20 തോറ്റത്. അങ്ങനെ 3 ഫോർമാറ്റിലായിരുന്നു തോറ്റിട്ടുണ്ട് തുടങ്ങിയൊരു താരമാണ്. അപ്പം ആ ഒരു റെക്കോർഡ് വിരാട് കോഹ്ലിക്ക് ശേഷം ഗില്ലിൻ്റെ പേരിലും കൂടെ വന്നേ ഉള്ളൂ. അത് നമുക്കറിയാം ഗില്ലിൻ്റെ ഒരു ക്യാപ്റ്റൻസിയിൽ നമ്മൾ ഒട്ടേറെ ഇതേപോലത്തെ ഒരു ആശങ്കയോടെയായിരുന്നു ഇംഗ്ലണ്ടിലേക്ക് പോയത്. പക്ഷേ ഇംഗ്ലണ്ടിൽ പൊരുതാൻ വേണ്ടി പറ്റി, ടെസ്റ്റ് ഫോർമാറ്റ് നന്നായിട്ട് പൊരുതാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദിന ഫോർമാറ്റിലേക്ക് വരുമ്പോഴേക്ക് ഓസ്ട്രേലിയയിലാണ് എല്ലാം പരീക്ഷണങ്ങളാണ്. ഇംഗ്ലണ്ടിലായിരുന്നു ടെസ്റ്റ് പരമ്പര തുടങ്ങിയത്, ഏകദിനം തുടങ്ങുന്നത് ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അത് രണ്ടും ഈ ഇനി വരുന്ന മത്സരങ്ങളും ഓസ്ട്രേലിയ ബാറ്റിംഗ് ദുഷ്കരമായിരിക്കും എന്നറിയാം നമുക്ക്, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ പിച്ചുകൾ ഇന്ത്യക്ക് എത്രത്തോളം എളുപ്പമായിരിക്കില്ല എന്നറിയാം. പക്ഷേ വിരാട് കോഹ്ലിയും രോഹിത്തും KL രാഹുലും അടങ്ങുന്ന ഒരു നിരയുണ്ട്. ഒരു പിന്നെ പരിചയസമ്പന്നമായ ബാറ്റിംഗ് നിര ഉണ്ടാകുമ്പോൾ ഗില്ലിന് പ്രതീക്ഷയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു എന്ന് പ്രതീക്ഷിക്കായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അവിടെ ഒരു പിഴച്ചുപോയി. അപ്പോൾ ഒരു നാണക്കേട് റെക്കോർഡോടെ ഗില്ലിന് തുടങ്ങാൻ വേണ്ടി പറ്റി. പക്ഷേ കുഴപ്പമില്ല, തുടക്കം ഒന്ന് പിഴച്ചു പോയെങ്കിലും ഇനി തിരിച്ചു കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
രണ്ടാം ഏകദിന മത്സരത്തിൽ ജയ്സ്വാൾ എത്തുമ്പോൾ ബാറ്റിംഗ് നിര ശക്തമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായും നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ തന്നെയാണ്. ഇപ്പം വിരാടിനും രോഹിത്തും നമുക്ക് ഒട്ടേറെ പ്രതീക്ഷയുണ്ട്, ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വന്നിട്ടും അവർക്ക് കളിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോഴും അവർ എന്നാൽ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ അടുത്ത മത്സരത്തിൽ തന്നെ രണ്ടുപേരും മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുക്കുന്ന ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ ജയ്സ്വാൾ വരുമ്പം ആ ഒരു പിന്നെ മുന്നേ ഒരു ടോപ്പ് ഓർഡറിലൊരു വലിയൊരു സ്കോറിംഗ് സംഭാവന ചെയ്യാൻ വേണ്ടി താരത്തിന് പറ്റും. അഡ്ലൈഡിലെ പിച്ചിലേക്ക് വരുമ്പോൾ അതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ജയ്സ്വാളിന് നിലവിലെ ഫോം പിന്നെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ പറ്റിയൊരു മികച്ച താരം തന്നെയാണ്, ഭാവിയിലേക്കുള്ള താരമാണ്. 2007 ലോകകപ്പിന് ഒരുപക്ഷെ വിരാട് കോഹ്ലി രോഹിത്തും ഇല്ലെങ്കിൽ രോഹിത് ശർമ്മക്ക് പകരം ഓപ്പണിംഗ് ചെയ്യേണ്ടത് ജയ്സ്വാൾ തന്നെയാണ്. അങ്ങനെ ഒരു പിന്നെ ഒരു ഭാവിയിലേക്കുള്ള കരുതലായിട്ട് ഇത് മാറാൻ വേണ്ടി പറ്റും. ജയ്സ്വാൾ സ്ക്വാഡിൽ ഉൾപ്പെടുമെന്ന് പറഞ്ഞതാണ്. ഇപ്പം രോഹിത്തും വിരാടും മാറിക്കഴിഞ്ഞാൽ മാറേണ്ടതെന്ന് വെച്ചാൽ സമയമായെന്ന് വെച്ചാൽ ചിലപ്പോൾ മാറുന്നതായിരിക്കും നല്ലതെന്ന് പറയാൻ വേണ്ടി പറ്റും. കാരണം നിലവിലെ കണ്ടീഷൻ വരുമ്പോൾ 2027 ലോകകപ്പ് കളിക്കുമ്പോഴേക്ക് ഇവർ എങ്ങനെയായിരിക്കും നമുക്കറിയില്ല. അപ്പോൾ അവിടത്തേക്ക് നമുക്കൊരു ടീമിനെ സെറ്റാക്കി എടുക്കണമെങ്കിൽ ജയ്സ്വാളിനെ പോലുള്ള താരങ്ങൾക്ക് അന്നേരം അവസരം കൊടുക്കണം. അപ്പം ജയ്സ്വാൾ വരുമ്പം ഈ പറഞ്ഞ ജയ്സ്വാളും ഗില്ലും ശ്രേയസ് അയ്യരും നടക്കുന്നൊരു നിര വരുന്നു, KL രാഹുലുണ്ട്, അക്സർ പട്ടേലുണ്ട്, നിര എങ്ങനെ വരുന്നു, അതിലേക്ക് തന്നെ വിരാടും രോഹിത്തും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ നിരക്കൊരു കരുത്ത് കൊടുക്കാൻ വേണ്ടി ജയ്സ്വാളിന് പറ്റും. അതുപോലെ തന്നെയാണ് കുൽദീപ് യാദവും വരുന്നത്. ഇപ്പോൾ പെർത്തിലെ സാഹചര്യത്തിലാണ് നമ്മൾ ഹർഷിത് റാണയെ കളിപ്പിച്ചത്. പക്ഷേ അഡ്ലൈറ്റിലേക്ക് വരുമ്പോഴേക്ക് ഹർഷിതിനെ പുറത്താക്കിയിട്ട് മൂന്നാമതൊരു സീമറെ പുറത്താക്കിയിട്ട് കുൽദീപിന് അവസരം കൊടുത്തേക്കും. അപ്പം ബൗളിംഗ് നിരയിൽ നമുക്കൊരു പിന്നെ ഒരു എക്സ്ട്രാ ഒരു അഡ്വാൻറ്റേജ് കിട്ടുവാണ്. അപ്പം അങ്ങനെ നമുക്ക് കയറി പോകാൻ വേണ്ടി പറ്റും. അപ്പം നിലവിലെ അവസ്ഥയിൽ ഈ ടീമിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ രണ്ട് മാറ്റങ്ങൾ വരുമ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉൾപ്പെടുന്ന ടീമിൽ തന്നെയാണ് മാറ്റങ്ങൾ വരുന്നത്. ആ മാറ്റങ്ങളോടെ തന്നെ ഇന്ത്യക്ക് ഇറങ്ങിയിട്ട് രണ്ടാം മത്സരത്തിൽ അഡ്ലൈഡിൽ ഒരു മികച്ച പോരാട്ടം നടത്താൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ജയിക്കാൻ പറ്റുവാണെങ്കിൽ മാത്രമേ നമുക്ക് സീരീസിൽ മുന്നോട്ട് പിടിച്ചേക്കാൻ വേണ്ടി പറ്റൂ. ഇല്ലെങ്കിൽ ആ മത്സരം കൂടെ തോറ്റാൽ 2-0 പരമ്പര നഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷെ നമുക്ക് തിരിച്ചു വരുന്ന പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ത്യൻ ടീം തിരിച്ചു വരുന്നത് ഉറപ്പാണ്.